ഹലോ, ഇന്ന് നമ്മളൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് എനിക്ക് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് തോന്നിയ ഒരു അച്ചാറാണ്. ഇതിൽ അച്ചാർ പൊടിയോ മുളക് പൊടിയോ അങ്ങനത്തെ ഒരു പൊടിയുടെ ആവശ്യമില്ല. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ക്യാരറ്റ്, പാവയ്ക്കയാണ് ഇതിന് മെയിൻ, അച്ചാറിൻ്റെ മെയിൻ സാധനം. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതിൻ്റെ വിഷമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരം ഒന്ന് ഇട്ട് വെക്കുക. അതിന് ശേഷം നന്നായിട്ടിത് കനം കുറച്ച് അരിഞ്ഞെടുക്കുക. അത് ഇതുപോലെ കനം കുറച്ച് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അരിഞ്ഞെടുക്കണം. കാരണം പാവയ്ക്കയ്ക്ക് വേവ് കുറവാണ്, ക്യാരറ്റിന് ഇച്ചിരി വേവ് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് വെളുത്തുള്ളി. ഇതിൻ്റെ മെയിനായിട്ട് എരിവിന് നമ്മൾ ഇടുന്നത് കാന്താരി മുളക്, പച്ചമുളകാണ്. അത് നമ്മുടെ ഈ മുളക് തന്നെ വേണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ഒന്ന് അടിച്ച് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. അത് ഒന്ന് മാറ്റി വെക്കുക. ഇതിന് ശേഷം നമ്മുടെ നെല്ലെണ്ണയിൽ ഈ പാവയ്ക്ക ഫസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. വറുത്തല്ല, വേവിച്ചെടുക്കണം. അപ്പോൾ ഒന്ന് കടിക്കാൻ പാകത്തിനുള്ള വേവ് ഇതിന് മതി. ഒത്തിരി ഓവറായിട്ട് വെന്ത് പോവരുത്. അപ്പോൾ നമുക്കൊരു കടിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കടിക്കാൻ പാകത്തിനുള്ള ഒരു വേവേ ഇതിന് പാടുള്ളൂ. പിന്നെ അത് കൂടാതെ നമ്മൾ ഇതിന് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ഒന്ന് പുരട്ടി വെക്കണം, അതിലൊന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് വിട്ടുപോയായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിലാണ് കേട്ടോ ഞങ്ങളത് പുരട്ടി വെച്ചത്. കാരണം എന്താണെന്ന് വെച്ചാൽ മറന്നുപോയിരുന്നു അമ്മായി. അപ്പോൾ ഇത് അമ്മായിയുടെ സ്പെഷ്യൽ അച്ചാറാണ്. ഒരു ഒരു പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഇട്ട് തന്നപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ രണ്ടാമത്തെ വരവിന് ഞാൻ അമ്മേനെ കൊണ്ട് ഇടിയിപ്പിച്ചിട്ട് അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. അങ്ങനെ രണ്ടാമത്തെ സെക്ഷനിൽ നമ്മൾ ക്യാരറ്റും ഇതുപോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും കുറച്ച് നല്ലെണ്ണയും കൂടി ഒഴിച്ചിട്ട് അതിന് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടിയതിന് ശേഷം നമ്മുടെ കടുക് കൂടി ഇട്ട് കൊടുക്കുക. അത് രണ്ട രണ്ടും നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലും കൂടി വേറെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണം. അത് കറിവേപ്പില ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അപ്പം പച്ചമുളക് മുഴുവനോടെ ഇടുന്നതുകൊണ്ട് പൊട്ടിത്തെറിക്കാൻ സാധ്യത കൊണ്ടൊന്ന് അടച്ച് വെക്കണം കേട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി, ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ചായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങളൊന്നത് മൂടി വെച്ചു. അതിൻ്റെ ഇതൊന്ന് പൊട്ടിത്തീരണ വരെ. അപ്പം അത് അത് നന്നായിട്ടൊന്ന് പച്ചമുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറ ജാറിൽ നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതിനകത്തേക്കും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി വേ അരഞ്ഞു പോകരുത്, ഒന്ന് ചത പോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കൂലേ അതുപോലെ എടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം കുറച്ച് കായപ്പൊടി ചേർക്കുക. കായപ്പൊടി ചേർത്തും ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റും പാവയ്ക്കയും കൂടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ട് ഇളക്കണം. അതിനുശേഷം നമുക്ക് ഉപ്പൊക്കെ നമ്മൾ നോക്കണം. നമ്മൾ വറുക്കാൻ നേരത്ത്, അതായത് വേവി വെളിച്ചെണ്ണ എണ്ണയിലിട്ട് വഴറ്റാൻ നേരത്ത് നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് ഉപ്പ് നോക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ച് അടച്ചു വെക്കുക. അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. പാവയ്ക്കയുടെ കയ്പ്പ് എന്ന് പറയുന്നത് ഇതിനകത്തൊട്ടും വരില്ല. കാരണം പാവയ്ക്കാന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും കയ്പ്പാണെന്ന്. പക്ഷേ ഇതിനകത്ത് പാവയ്ക്കയുടെ കയ്പ്പ് പോലും ഇതിനകത്ത് അറിയുന്നില്ല. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമേ തന്നെ ഇട്ടപ്പോൾ ഇതൊന്നും നമുക്ക് കുറേ നാളൊന്നും നിൽക്കൂല. അച്ചാറെന്ന് പറയുമ്പോൾ നമുക്ക് കുറേ നാൾ നിൽക്കൂല. ഇതൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചയും കൊണ്ടൊക്കെ തീരും. ഒരാഴ്ച വേണ്ട, ഞങ്ങൾക്ക് മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഇത് തീർന്നായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.